ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് മട്ടൺ സൂപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മട്ടൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ പോയി സൂപ്പിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അവർ പ്രത്യേകമായിട്ട് ഈ മട്ടൻ്റെ പീസസ് നമുക്ക് കിട്ടും. കൂടുതലും എല്ലിൻ്റെ പീസസാണ് എടുക്കാനുള്ളത് സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ജീരകവും അതുപോലെ ഒരു ടീസ്പൂൺ പെരുംജീരകം വേണം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു എട്ടൊൻപത് അല്ലി വെളുത്തുള്ളി വേണം. പിന്നെ ഒരു ഇരുപതോളം കൊച്ചുള്ളി വേണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യത്തിന് നമ്മുടെ സൂപ്പിന് എരിവ് കാണും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചതച്ചതും ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതൊന്ന് ചതച്ച് ചേർത്താലും മതിയാകും. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എത്രയാണോ നമുക്ക് സൂപ്പിന് വെള്ളം ആവശ്യം അതിനനുസരിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് കപ്പ് വെള്ളമാണ്. അപ്പോൾ ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു എട്ട് ഒൻപത് വിസിൽ വരെ നമുക്ക് കേൾപ്പിക്കാം. അപ്പോഴാണ് ഇത് ശരിക്കും ആ മീഡിയം ഫ്ലെയിമിലിരുന്ന് ഇത് കുക്കാവുമ്പോഴാണ് അത് കറക്റ്റായിട്ട് ആ സൂപ്പിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നത്. ഈ സൂപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല. അപ്പോൾ എത്രത്തോളം അത് നമ്മൾ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് കുക്ക് ചെയ്യുന്നു അപ്പോൾ അത്രത്തോളം അതിന് പിന്നെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കുക്കറിൽ വെക്കുന്നതിന് പകരം നമുക്കിത് വിറകടുപ്പിൽ ഒരു പാത്രത്തിൽ ഒരു പാനയിലോട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്താലും അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഇതൊരു എട്ടൊൻപത് വിസിൽ കേൾക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഒൻപത് വിസിൽ കേട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇതിലോട്ട് വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി സൂപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഇത്രയും നമ്മൾ വെച്ചിട്ടുള്ള വെള്ളത്തിൽ നിന്നും ഒരു മൂന്ന് കപ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ മട്ടൻ്റെ സൂപ്പ്. അതുപോലെ തന്നെ നമുക്ക് പനിയും ജലദോഷമൊക്കെ വരുന്ന സമയത്ത് ഇത് കുടിക്കുന്നത് വളരെ നല്ലതാണ് ഹെൽത്തിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.